ഹിജാബ് ഹിജാബിന്റെ ആയത്തിറങ്ങി ഹിജാബിന്റെ ആയത്ത് സുഹൃത്തുള്ള അലൈഹി നിലൈസ് സ്ത്രീകൾക്ക് പൂർണ്ണമായ ഹിജാബ് പാലിക്കാൻ കൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്ത് ഇറങ്ങിയത് ഹിജറ നാലാം വർഷമാണ് അതും ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം ഈ വർഷമല്ല എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് ഏതായിരുന്നാലും ഇതിന് ശേഷമാണ് എന്നാണ് അവരഭിപ്രായപ്പെട്ടത് ചിലർ ഇതിന്റെ തൊട്ട് മുമ്പാണ് എന്തായാലും പതിമൂന്ന് വർഷം മക്കയിലും പിന്നെ രണ്ടു വർഷം മദീനയിലും ഹിജാബിന്റെ ആയത്ത് ഇറങ്ങിയിട്ടില്ല എന്ന തർക്കമില്ല അപ്പൊ സ്വാഭാവികമായിട്ടും പല ഹദീസുകളും കാണാ ചില സഹാബിമാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം സ്ത്രീകളോട് പോയി സംസാരിക്കാറുണ്ടായിരുന്നു അതുപോലെ ഒരു സ്ത്രീ ഒരു സഹാബിയുമായി ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടു അതുപോലെ നമ്മൾ നേരത്തെ ഹദീസ് കണ്ടിട്ടുണ്ട് സൽമാൻ ഫാരിഹ നഹു അദ്ദേഹം പിന്നെ അബുദർ റദി വീട്ടിൽ പോകുമ്പോൾ അവര് വസ്ത്രം നല്ല ഭംഗിയില്ലാത്ത വസ്ത്രം ഇട്ട് വന്നു അപ്പോൾ അദ്ദേഹം ചോദിച്ചു എന്താണ് ഇങ്ങനെയുള്ള വസ്ത്രം ധരിച്ചതെന്ന് ചോദിച്ചു എന്നൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഹെജാബിന് എതിരല്ല കാരണം ഹിജാബിന്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പായിരിക്കാം ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഫുഖഹാക്കൾ പണ്ഡിതന്മാർ പറയുന്നൊരു കായിതയുണ്ട് ഇതാവൂജിദ്മാൽ ബത്തോൽ അൽ ഇസ്തിലാൽ ഒരു ആയത്തോ ഹദീസോ കൊണ്ട് നമ്മളൊരു കാര്യത്തിന് തെളിവ് പിടിക്കുകയാണെങ്കിൽ ഒരു എഹ്തിമാൽ വന്നാൽ അതായത് ഈ ഹദീസ് അല്ലെങ്കിൽ ഈ ആയത്ത് ആ തെളിവിന് പറ്റിയതാണോ അല്ലേ എന്നൊരു സംശയം വന്നാൽ ബത്തോൽ അൽ അതുകൊണ്ട് പിന്നെ തെളിവ് പിടിക്കാൻ പറ്റൂല അപ്പൊ ഹിജാബിന്റെ ആയത്തിന് മുമ്പാവാൻ സാധ്യതയുണ്ട് കാരണം പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ട് ഹിജാബില്ലാതെ അതിൽ തർക്കമില്ല അതല്ല പതിനേഴ് വർഷം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള അഭിപ്രായമുണ്ട് ഹിജറ അഞ്ചിലാണ് ഈ സംഭവം നടന്നത് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് അപ്പൊ ഇത്രയും കാലയളവിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരിക്കും ഹിജാബില്ലാതെ സംസാരിച്ചതും ഭംഗിയെക്കുറിച്ച് പറഞ്ഞതും സ്ത്രീകളുടെ ശരീരപ്രകൃതിയെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഉണ്ടായിരിക്കും ആ സംഭവങ്ങളൊന്നും എന്തല്ല ഇന്ന് മുഖം തുറന്നിട്ട് അല്ലെങ്കിൽ ഹിജാബില്ലാതെ നടക്കാൻ തെളിവല്ല ഹിജാബ് എന്ന് പറയുന്നത് ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ള ഒരു ആദരവാണ് അമർ നീ ഉള്ളഹനുവിന്റെ വാക്ക് നിങ്ങൾ കേട്ടിരിക്കും ഈ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നബി അലൈഹി അലൈവലമ്മയോട് വന്ന് ഒമർ അള്ളഹാൻ പറയാൻ ആലോചിച്ചു നോക്കാം അങ്ങനെ നിയമമല്ല ഇസ്ലാമിൽ മുഖം മറക്കണമെന്നുള്ള നിയമമില്ല ആ സമയത്താണ് ഉമർ പറഞ്ഞത് അള്ളാഹു റസൂലെ താങ്കളുടെ ഭാര്യമായ താങ്കൾക്ക് ഒരു വസ്ത്രം കൊണ്ട് മൂടിക്കൂടെ പൂർണ്ണമായിട്ട് മുഖമടക്കം കാരണം എന്താണ് ഫാസിഖുകളും നല്ല ആളുകളും ആളുകളും എല്ലാവരും ഇവരെ കാണുമല്ലോ യഹൂദികളുണ്ട് മുനാഫിക്കുകളുണ്ട് ഫാസിക്കുകളുണ്ട് അപ്പൊ ഇവരൊക്കെ താങ്കളുടെ ഭാര്യമാരെ കാണുമല്ലോ അതുകൊണ്ട് മുഖം മർപ്പിച്ചുകൂടെ പൂർണ്ണമായും മർപ്പിച്ചുകൂടെ എന്ന് ഉമർ അനെ ചോദിക്കുകയാണ് നമുക്കിപ്പോ ഈ നിയമം ആയത്തിറങ്ങി ഹദീസുകൾ ഇറങ്ങി സഹാബത്തും താപ്യങ്ങളും സലഫുകളും ഒക്കെ കഴിഞ്ഞുപോയി മുസ്ലിംകളുടെ ഇജ്മാ ഉണ്ട് എന്നാലും നമുക്ക് പോരാ എന്നിട്ട് മുഖവും അല്ല അതിന്റെ അപ്പുറവും കാണിച്ച് നമ്മൾ സ്ത്രീവ് നടക്കുന്നുണ്ട് അത് ഖൈറത്തില്ലാത്തത് കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഒരു സ്വഭാവമാണ് ഗൈറത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട അവന്റെ പൗരുഷത്തിന്റെ ഭാഗമാണ് ഗൈറത്ത് പ്രത്യേകിച്ച് സ്ത്രീകളെക്കാൾ പുരുഷനുണ്ടാകേണ്ട സ്വഭാവമാണ് ഹൈറത്ത് എന്താ ഹൈറത്ത് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ആത്മരോഷം എന്ന് പറയും ഒരു തെറ്റ് കണ്ടാൽ പ്രത്യേകിച്ച് നമ്മുടെ സംരക്ഷണത്തിലുള്ള സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയൊക്കെ കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ അവര് മോശമായി നടക്കുന്നത് കണ്ടാൽ നമുക്കുണ്ടാകേണ്ട ഒരു വികാരമാണ് ഹൈറത്ത് എന്ന് പറയുന്നത് അത് ഇന്നില്ലാതെ ആയിട്ടുണ്ട് സമൂഹത്തിൽ ഇന്ന് നേരെ തിരിച്ചാണ് സുഹൃത്തുക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഒരു സുഹൃത്ത് മറ്റേ സുഹൃത്തിന്റെ ഭാര്യയെ നോക്കുന്നു അവൻ ഇവന്റെ ഭാര്യയെ നോക്കുന്നു അവർ രണ്ടുപേരും വളരെ സൗഹാർദ്ദത്തോട് പിരിഞ്ഞു പോകുന്നു വീട്ടിലൊക്കെ സന്ദർശിക്കും കുടുംബസമേതം പോകും എന്നിട്ട് ഭാര്യമാരും ഭർത്താക്കന്മാരും അന്യ എന്താ പറയുക പെണ്ണിന്റെ സുഹൃത്തിന്റെ ഭർത്താവിനോട് അവൾ സംസാരിക്കും യാതൊരു ലജ്ജയും ഇല്ലാതെ ഇതൊക്കെ ഗൈറത്തില്ലാത്തത് കൊണ്ടാണ് ഇമാം ഇബിൻ ഹജർ റഹി പറഞ്ഞു ആക്കിലായ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മുസ്ലിം എന്നല്ല ബുദ്ധിയുള്ള ഒരു മനുഷ്യന് തന്റെ ഭാര്യയുടെയും പെൺമക്കളുടെയും മുഖം അന്യപുരുഷന്മാർ കാണുന്നത് സഹിക്കുകയില്ല അപ്പൊ ബുദ്ധി നഷ്ടപ്പെട്ടുപോയി ദീനും നഷ്ടപ്പെട്ടു പോയി ബുദ്ധിയും നഷ്ടപ്പെട്ടു ഇതാണ് നമ്മുടെ അവസ്ഥ അപ്പൊ നമ്മുടെ പെൺമക്കൾ അതുപോലെ നമ്മുടെ സഹോദരിമാർ നമ്മുടെ ഭാര്യമാർ ഇവരെ ഒരു അന്യപുരുഷൻ കാണരുത് എന്നുള്ളത് ഒരു പുരുഷന്റെ ഹൈറത്തിന്റെയും അക്കലിന്റെയും ഭാഗമാണ് ബുദ്ധിയുടെയും ആത്മരോഷത്തിന്റെയും ഭാഗമാണ് അതില്ലെങ്കിൽ പിന്നെ നമ്മിൽ യാതൊരു ഹൈറുമില്ല ഒരു പണ്ഡിതൻ പറഞ്ഞതായ ഒരു കവിത കവിതയിൽ ഒരാൾ പറഞ്ഞ ഒരു വരിയുണ്ട് ഇന്ന അന്യ സ്ത്രീകളെ നോക്കി നടക്കുന്ന പെണ്ണുങ്ങളെന്ന് പറയന്മാരെന്ന് പറയുന്നത് ഒരാളുടെ പിന്നാലെ നടക്കുന്ന നായ്ക്കളെ പോലെയാണ് കയ്യിലുള്ള ആ പൊതി അത് അതിന്റെ ഉടമകളായ സിംഹങ്ങൾ അതിനെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ ഊഖിലത്ത് അത് തിന്നപ്പെടും അത് കൊണ്ടുപോയി തിന്നും വില ഐബിൻ വല അസ്മാനി പകരം വിലയൊന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ട് ആളുകൾ തിന്നും ഇതാണ് സംഭവിക്കുക ചില പണ്ഡിതന്മാർ പറഞ്ഞ ഒരു വാക്ക് കാണാൻ പറ്റും ഒരു പെണ്ണിന് ഹിജാബിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ ഒരു മണിക്കൂർ ആണായിട്ട് ജീവിച്ചാൽ മതി ഒരു സാങ്കല്പികമായ സാഹചര്യം പറയാൻ ഒരു പെണ്ണിനെ ഒരു മണിക്കൂർ ആണായി ജീവിക്കാൻ വേണ്ടി വിട ആണാക്കി വിട പിന്നെ അവൾ ഒരു വലിയ ചാക്കും പൊറിച്ചിട്ടേ നടക്കുള്ളൂ സ്പർദ്ധയല്ല അതിന്റെ പുറത്ത് വേറെന്തെങ്കിലും ഇട്ടിട്ട് നടക്കുള്ളൂ കാരണം ഒരാണെങ്ങനെയാണ് ഒരു പെണ്ണിനെ നോക്കുക എന്നുള്ളത് അവർക്കറിയില്ല അവർ സാധുക്കളാണ് അവർക്ക് വിവരമില്ല അവരൊരിക്കലും വികാരത്തോടെ പുരുഷന്മാർ നോക്കുകയില്ല അപൂർവമായിട്ട് മാത്രമേ അത്രയും അതപ്പതിച്ചവർ മാത്രമേ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ അപൂർവമായിട്ട് മാത്രമേ സംഭവിക്കുകയുള്ളൂ ആണുങ്ങളാണ് പെണ്ണുങ്ങളെ നോക്കി ആസ്വദിക്കുന്നത് അതെന്താ സംഭവം എന്ന് ഇവർക്ക് അറിയില്ല അതറിയുമായിരുന്നെങ്കിൽ പിന്നീട് ഒരിക്കലും ശരീരം പുറത്ത് കാണിക്കുകയില്ല മാന്യന്മാരായ സ്ത്രീകളാണെങ്കിൽ പക്ഷെ നമ്മൾ ആണുങ്ങൾക്ക് ഇതറിയാം എന്നിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ സ്ത്രീ പെൺകുട്ടികളെയും സഹോദരിമാരെയും ഭാര്യമാരെയൊക്കെ അയച്ചുവിടുന്നത് അത് ഈ കൈറത്ത് നശിച്ചതുകൊണ്ടാണ് കൊണ്ടാണ് മാസിയത്തുകളുടെ അനന്തരഫലമായിട്ട് സംഭവിക്കുന്നതാണ് കൈറത്ത് നഷ്ടപ്പെടാൻ കുറേ മാസിയത്വുകൾ ചെയ്താൽ കൈറത്ത് നഷ്ടപ്പെടും അപ്പൊ കള്ളു ഒരു വാപ്പാ മകം കുടിച്ച് മകം പുകവലിച്ചെന്തെങ്കിലും പറയാൻ പറ്റുമോ പറയാൻ പറ്റൂല അതുപോലെ തന്നെ എല്ലാ മാസിയത്വം ചെയ്യുന്ന സിനിമ കാണുന്ന അതുപോലെ തന്നെ റോഡിലൂടെ ഒക്കെ നോക്കി നടക്കുന്ന ഹറാമുകൾ മുഴുകുന്ന അതുപോലെ നമസ്കാരമില്ലാത്ത ജമാഅത്തില്ലാത്ത അങ്ങനെയുള്ള ഒരാൾക്ക് അവന്റെ കൈറത്ത് പതുക്കെ പതുക്കെ കെട്ടുപോകും അതാണ് സംഭവിച്ചത് ഭാര്യമാർക്ക് ഈ ഹിജാബ് നിർബന്ധമാക്കിയത് ഭാര്യമാർക്ക് മാത്രമല്ല എല്ലാ സ്ത്രീകൾക്കും കൊല്ലിൻ പ്രവാചകരെ താങ്കളുടെ ഭാര്യമാരോട് പറയുക താങ്കളുടെ പെൺമക്കളോട് പറയുക എന്നിട്ടാണ് പറഞ്ഞത് വനിഷ്മിനീന്ന് മുക്മിനീകളുടെ പെണ്ണുങ്ങളോട് ഭാര്യമാരോട് പറയുക അപ്പൊ മുസ്ലിങ്ങളായ സ്ത്രീകൾക്ക് കൂടുതൽ ആദരവാണ് അള്ളാൻ റസൂന്റെ ഭാര്യമാരോടാണ് ചേർത്ത് വെച്ചിട്ടുള്ള അവരെ അവരോട് പറയുക അവരുടെ ജിൽബാബ് ജിൽബാബ് എന്ന ഒരു പെണ്ണിന്റെ വസ്ത്രം ഭംഗിയുള്ള അവരുടെ വസ്ത്രം അതിന്റെ പുറമെ ഇടുന്ന ആ ഭംഗി മറക്കാൻ ഇടുന്ന വസ്ത്രത്തെയാണ് ജിൽബാബ് എന്ന് പറയുന്നത് ആ ജിൽബാബ് കൊണ്ട് അവർ മൂടാൻ അവരോട് പറയുക എന്നുള്ള ആയത്ത്